പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക് മാസ്റ്ററിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും ഞങ്ങളുടെ യാത്രയുടെ കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കാരണം ഞങ്ങൾക്ക് ഒരുപാട് കത്തുകൾ നമ്മുടെ ഓഫീസിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് നമ്മളതിൻ്റെ മറുപടികൾ കൊടുക്കുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ പൂഴിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഒരു വലയിൽ ഒരു അതിഥി കുരുങ്ങി കിടക്കുന്നു എന്ന് പറഞ്ഞ് ഇവിടുത്തെ ഒരു പെങ്ങൾ ഒരു സഹോദരി, പ്രിയ സഹോദരി വിളിച്ചു. നമ്മളെന്തായാലും ആ സ്ഥലത്തെത്തി. നമ്മൾ വാഹനം കടന്നു പോയില്ല, ചെറിയ വഴിയാണ്. അപ്പോൾ നമ്മൾ ആ വഴിയിൽ കൂടി ആ അതിഥി അകപ്പെട്ടിരിക്കുന്ന സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ വലയിൽ കുരുങ്ങിയിരിക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ നമുക്ക് ആ അതിഥിയെ പരിചയപ്പെടാം. നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്താം. വ്യത്യസ്തനാണോ, നമ്മൾ പ്രേക്ഷകർ കണ്ടു മറന്ന അതിഥിയാണോ എന്ന് നോക്കാം. നമുക്ക് പോകാം ആ അതിഥി ഇരിക്കുന്ന വീട്ടിലേക്ക്. എന്തായാലും നമ്മൾ ഈ സ്ഥലത്തെത്തി. നമ്മുടെ അതിഥിയുടെ അവസ്ഥ വളരെ കുഴപ്പമില്ല, എന്നാലും അത്ര നല്ലൊരവസ്ഥയല്ല. മീൻ പിടിക്കുന്ന വലയാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ വലയുടെ പണി ഇതോടെ തീരും. കാരണം നന്നായിട്ട് കുരുങ്ങിയിരിക്കും. നമുക്ക് എന്തായാലും നമ്മുടെ ഈ അതിഥിയെ നമുക്ക് അപകടത്തിൽ അയക്കുന്ന അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുന്നതിന് മുമ്പേ രക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. ചേര തന്നെയാണ് വിളിച്ചപ്പോഴേ അദ്ദേഹം പറഞ്ഞു ചേരയാണ്, പോലെ കരിഞ്ചേരയാണെന്നൊക്കെ പറഞ്ഞു. കരിഞ്ചേര കേരളത്തിലില്ല. ഇതെല്ലാം നമ്മുടെ നാട്ടുകാർ അവരെ സൗകര്യത്തിനിട്ട് വിളിക്കുന്ന പേരുകളാണ്. കരിഞ്ചേരാന്നും മഞ്ഞച്ചേരാന്നും ചുമന്ന ചേരാന്നും നീലച്ചേരാന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല. ചേര എന്ന് മലയാളത്തിൽ അറിയപ്പെടുന്ന ഒരേ ഒരു അതിഥി മാത്രമേ ഉള്ളൂ. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ ആ സാധു അതിഥിയെ അധികം കഷ്ടപ്പെടുത്തുന്നില്ല. നമുക്ക് അദ്ദേഹത്തെ പെട്ടെന്ന് ഈ വലയിൽ നിന്ന് റിലീസ് ചെയ്യാം, അല്ലെങ്കിൽ അദ്ദേഹത്തെ ആ വലയിൽ നിന്ന് നമുക്ക് രക്ഷിക്കാം. എന്തായാലും നമ്മുടെ ഇന്നത്തെ യാത്രയുടെ ആദ്യത്തെ അതിഥി വളരെ നല്ല കോൾഡ് ബ്ലഡായ തണുത്ത രക്തമുള്ള പാമ്പുകളാണെങ്കിൽ പോലും പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ദേഹം നല്ല ചൂടാണ്. കാരണം എനിക്ക് തോന്നുന്നത് മരണാവസ്ഥയിലേക്ക് പോകുമ്പോൾ എല്ലാവർക്കും ബോഡിയുടെ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ എല്ലാ ഓർഗൻസിൻ്റെയും പ്രവർത്തനം വേറെ ആയിരിക്കും. അപ്പോൾ ഇത് നല്ല ചൂടാണ്. എനിക്ക് തോന്നുന്നത് പെട്ടെന്ന് വെള്ളത്തിലേക്ക് വെള്ളം കൊടുത്തില്ലെങ്കിൽ മിക്കവാറും ഇദ്ദേഹം മരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ശകലം വെള്ളം കൊടുക്കേണ്ടതുണ്ട്. പക്ഷേ കഴുത്തിൻ്റെ അവിടെ മുതൽ ഈ കുറച്ച് ഭാഗം നന്നായിട്ട് കുരുങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ ചേട്ടൻ്റെ 2000 രൂപ വിലയുള്ള വല ഞാൻ മനഃപൂർവ്വം പണി കൊടുത്തു, കാരണം ഇനി ഇങ്ങനെ ഇട്ട് കുരുക്കരുതല്ലോ. അതുകൊണ്ട് ഞാൻ അതിനെ കത്തി വെച്ച് വെട്ടി അതിനെ മൊത്തം റെഡിയാക്കി. ഇനി അദ്ദേഹം മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുക മാത്രമേ ഇതിന് വേറെ ഉപകാരമൊന്നുമില്ല. അത് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് കളയുന്നതാണ് നല്ലത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. മീൻ പിടിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ 4 വയസ്സിനടുത്ത് പ്രായമുള്ള ഈ അതിഥിയെ നമ്മുടെ പ്രേക്ഷകർ കാണുന്നു. അതുപോലെ അതിഥിയുടെ കയ്യിൽ, അതിഥി എൻ്റെ കയ്യിൽ കുരുക്കിട്ട്, ഞാനിട്ട കുരുക്കല്ല, അദ്ദേഹം താനേ ഇട്ട കുരുക്കാണ്. ആ മരണത്തിൻ്റെ അവസ്ഥ അത് പേടിച്ചിട്ട് അദ്ദേഹം ഒരു കുരുക്ക് കെട്ടി രക്ഷപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ ഈ 4 വയസ്സിനടുത്ത് മാത്രം പ്രായമുള്ള ഈ അമ്മ അതിഥിയെ നമ്മൾ വേദനിപ്പിക്കുന്നില്ല. ഈ അമ്മയെ നമ്മൾ ഒന്ന് വെള്ളം നനച്ച് അദ്ദേഹത്തിനെ ഒരു കവറിലാക്കാം. വെള്ളം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഓരോ ട്രാപ്പായിട്ട് അദ്ദേഹം കുടിക്കുകയാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വെള്ളം എല്ലാ ജീവികൾക്കും, പാമ്പ് ഉൾപ്പെടെയുള്ള എല്ലാ ജീവികൾക്കും വെള്ളം ആവശ്യമാണ്. അപ്പോൾ ഇഴജന്തുക്കളെ അല്ലെങ്കിൽ പാമ്പുകളെയോ ചേരയോ ബാത്റൂമിൻ്റെ ഭാഗത്തോ അടുക്കളയുടെ ഭാഗത്തോ കാണുന്നത് നിങ്ങൾ അടുക്കളയിൽ പൊരിച്ച് വയ്ക്കുന്ന മീനൊന്നും എടുത്ത് കഴിക്കാൻ വരണതല്ല. അടുക്കളയുടെ ഭാഗത്ത് വേസ്റ്റ് വെള്ളം പോകുമ്പോൾ ആ വെള്ളത്തിൽ നിന്ന് വെള്ളം കുടിക്കാനോ ഒക്കെയാണ് അദ്ദേഹം നമ്മുടെ വീടിൻ്റെ അടുക്കള ഭാഗത്തേക്ക് കാണുന്നത്. അതുകൊണ്ട് ഒരു ചേരയെങ്കിലും അടുക്കള ഭാഗത്തുണ്ട് അമ്മമാർ നിലവിളിച്ച് അടുത്തുള്ള ആൾക്കാരെ പേടിപ്പിക്കാതിരിക്കണം. എന്തായാലും സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ ഇന്നത്തെ അടുത്ത യാത്ര എത്തി നിൽക്കുന്നത് വട്ടിയൂർക്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു വീട്ടിൽ അടുക്കളയ്ക്കകത്ത് ഒരു അതിലെ വർക്ക് ഏരിയക്കകത്ത് അല്ലെങ്കിൽ സ്റ്റോർ റൂമിനകത്ത് ഒരു അതിഥിയെ കണ്ടു എന്നും പറഞ്ഞ് കുറച്ച് നേരമായി വിളിച്ചിട്ട് നമ്മളെന്തായാലും ആ സ്ഥലത്തെത്തി. നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് ആ വീടിൻ്റെ പിന്നിലാണ് ആ റൂം. പോകാൻ നമുക്ക്, നമ്മൾ ആ വീട്ടിലാണ് നിൽക്കുന്നത്, നമുക്ക് സമയം കളയാനില്ല, നമുക്ക് പോകാം നമ്മുടെ ആ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക്. ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എന്തായാലും സംശയമുണ്ട്. എന്തായാലും നോക്കാം. നമ്മൾ അദ്ദേഹം പറഞ്ഞ വെച്ചാൽ വാതിൽ അടച്ചിരിക്കുന്നു, ജനൽ തുറന്ന് കിടക്കുന്നു എന്നൊക്കെയാണ്. അപ്പോൾ മിക്കവാറും ഇറങ്ങിപ്പോകാൻ സാധ്യത കൂടുതലാണ്. എന്തായാലും സമയം കളയാൻ നമുക്ക് പോകാം ആ വീട്ടിൻ്റെ പിന്നിൽ. എന്തായാലും നമ്മൾ ഈ സ്ഥലത്തെത്തി. എനിക്ക് തോന്നുന്നില്ല ഉണ്ടാവുമെന്ന്. കാരണം നമ്മൾ ഡോറ് തുറന്ന് നോക്കിയപ്പോൾ വേസ്റ്റ് വെള്ളം പോകുന്ന വാഷ് ബേസിൻ്റെ അടിയിലൊരു ഹോളുണ്ട്. ആ ഹോള് പുറത്തേക്ക് കിടക്കുകയാണ്. എന്നാലും സാറ് പറയുന്നത് മേളിലാണ് പാത്രമൊക്കെ തട്ടി മറിച്ചില്ല. അപ്പോൾ മിക്കവാറും 100% ഉണ്ടെങ്കിൽ തന്നെ ചേരയാവാനേ സാധ്യത. അപ്പം ചേരയുടെ ഒരു വിനോദമാണ് ഈ സ്റ്റാൻഡിലേക്ക് ഇരിക്കുന്ന പാത്രങ്ങളൊക്കെ തള്ളിയിടുക എന്നുള്ളത്. അപ്പോൾ അതെല്ലാം ഇവിടെ നടന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം അതിനകത്ത് നമ്മുടെ അതിഥി ഉണ്ടോ എന്ന്.
ഈ വഴിയില്ലേ ഇതുണ്ടോ, ഇതിലേ കൂടെ വെളി ഇറങ്ങി കാണാം.
അതിൻ്റെ ഇടയിലാണ്, ഇതിൻ്റെ ഇടയിലാണ് കയറിയിരിക്കുന്നത്.
അവിടെ ഇല്ല സാറേ.
കനം കുറഞ്ഞുള്ള സാധനമാണ് അവിടെ, അതിൻ്റെ ഇടയിലാണ്.
അപ്പോൾ ഇതിലേ ഇറങ്ങി കാണാം. ഇത് കണ്ടോ? ആ ഇവിടെ ഇല്ല, അവിടെ ഇല്ല. ഇതുണ്ടോ, ഇതിനകത്ത് ഇറങ്ങിക്കണം. അവിടെ ഇല്ല, ഇതിനകത്ത് കയറാൻ സാധ്യതയില്ലല്ലോ. നമ്മളെന്തായാലും ഈ വീട്ടിൽ വന്ന് സാറിൻ്റെ വീടായിരുന്നു. അപ്പോൾ ഒരു ചെറിയ ഇത് വന്നത് ഈ സ്ലാബിൻ്റെ പുറത്താണ്. അപ്പോൾ ഈ ജനൽ തുറന്നു കിടക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് സ്ലാബ് സാർ ഇപ്പോഴടച്ചതേ ഉള്ളൂ. ഒരു അരമണിക്കൂർ മുന്നേ കണ്ട ഈ ഡോർ അടച്ചിട്ട് ഈ ജനൽ അടച്ചിട്ടേ ഉള്ളൂ. അതിന് മുന്നേ മിക്കവാറും ഈ സ്ലാബിൽ കൂടി ഇങ്ങ് താഴേക്ക് ചാടിപ്പോകാനേ സാധ്യതയുള്ളൂ. 100% ചേരയാവാനേ സാധ്യതയുള്ളൂ, വേറെ ഒന്നും ആവാൻ സാധ്യത. സാർ കണ്ട കളറിനെ പറയുന്നത് കറുത്ത കളറാണ്. കറുത്ത കളറെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ സാധാരണ കറുത്ത കളറിൽ അടങ്ങി വരുന്നത് ചേരകൾ മാത്രമാണ്. മറ്റേത് ചുരുട്ടാന്ന് പറഞ്ഞ പാമ്പ് കറുപ്പിൽ വെള്ള വരകളുണ്ടാവും, വെള്ളിക്കെട്ടെന്ന് പറഞ്ഞ പാമ്പിന് കറുപ്പിൽ വെള്ളമുണ്ട്. അപ്പോൾ എന്തായാലും അതല്ല, ഇത് ചേര തന്നെയായിരിക്കും. എന്തായാലും നമ്മൾ ഇവിടുത്തെ ദൗത്യം അവസാനിപ്പിച്ച് അടുത്ത സ്ഥലത്തേക്ക് മറ്റൊരു അതിഥിക്കായി യാത്ര ചെയ്യും. ശരി സാർ, ഓക്കെ. എന്തായാലും സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ ഇന്നത്തെ യാത്ര രാത്രിയായിട്ടും അവസാനിച്ചിട്ടില്ല. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മെഡിക്കൽ കോളേജിന് പിന്നിൽ, സൂപ്രണ്ട് ഓഫീസിന് പിന്നിൽ കുറച്ച് കാട് കയറി കിടക്കുന്ന സ്ഥലമുണ്ട്. അതിൻ്റെ താഴേക്ക് കുറേ വീടുകളുണ്ട്, സാധാരണ ആൾക്കാർ ജീവിക്കുന്ന സ്ഥലം. അപ്പോൾ അവിടെ ഒരു പ്രിയ സഹോദരി കുറച്ച് മുന്നേ, ഒരു 15 മിനിറ്റ് മുന്നേ എന്നെ വിളിച്ച് പറഞ്ഞു, സുരേഷേ പെട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലൊരു അതിഥി കുരുങ്ങി കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇനമോ ജാതിയോ മതമോ ഒന്നും എനിക്കറിയില്ല, എന്തോ ഒരു അതിഥി, അത് പാമ്പ് അതിഥി എന്നുള്ള അവർ ഉദ്ദേശിക്കുന്ന പാമ്പാണ്. പാമ്പെന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു, ഞാൻ അതിഥി എന്ന് പറയുന്നു. അദ്ദേഹം പറഞ്ഞൊരു അതിഥി കുരുങ്ങി കിടക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ഈ കാട്ടിൽ അല്ലെങ്കിൽ ഈ ഒഴിഞ്ഞ പറമ്പിൽ ഈ മടികളുടെ പുറകിൽ നമ്മൾ നിൽക്കുകയാണ്. നമ്മളെന്തായാലും സമയം കളയുന്നില്ല. നമ്മൾ ഇനി കുറച്ചുകൂടി ഈ ഊട് വഴിയിൽ കൂടി, അവിടെ നടവഴി ഇതാണ്, ഈ ഊട് വഴിയിൽ കൂടി വേണം നമുക്ക് താഴേക്ക് പോകാനുള്ളത്. നമുക്കെന്തായാലും പോയി നോക്കാം അവിടെ വലയിൽ കുരുങ്ങി കിടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകരെ പരിചയപ്പെടാനായിരിക്കുന്ന അതിഥി ആരാണെന്ന്. പോകാം നമുക്ക് ആ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക്. നമുക്കിനിയും ഒരുപാട് താഴേക്ക് പോകാനുണ്ട്. പോകാം നമുക്ക് നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക്. ഓക്കെ, എന്തായാലും നമ്മൾ ഇവിടെ വന്നു നല്ലൊരു അതിഥി. എനിക്ക് തോന്നുന്ന ഒരു ആൾ എന്തായാലും മെയിൽ ആണ് തന്നെയാണ്. ഏകദേശം ഒരു 10 വയസ്സിനടുത്ത് പ്രായം വരുന്ന ഒരു ആൺചേര, നല്ല കടിക്കണം. എനിക്കൊന്ന് ഇദ്ദേഹം ഇപ്പം വലയിൽ ആ താട ആട ഇറക്കുന്നുണ്ട്. താട ഇങ്ങനെ താഴേക്ക് ആട ഇറക്കുന്ന കടിക്കാൻ വേണ്ടി വേദനിച്ചിട്ട് അല്ലെങ്കിൽ ആ ശരീരത്തിൽ ഇത്രയും വല കുരുങ്ങിയിട്ട് വേദനിച്ചിട്ട് വേദന കൊണ്ട് വേണമെങ്കിൽ കടിക്കാം. കടിയേറ്റാൽ ഇപ്പം എനിക്ക് കടിയേറ്റാൽ നല്ല ആഴത്തിൽ മുറിവുണ്ടാകും. പക്ഷെ നമ്മൾ ഇനി ഇദ്ദേഹത്തെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് അല്ലെങ്കിൽ കുറച്ചു നേരം വലയിൽ കിടത്തുന്നത് അത്ര നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു, ശോഭിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നല്ല കഴുത്തിൻ്റെ തൊട്ട് താഴെയാണ് ആ കുരുക്ക്. അപ്പോൾ നമ്മളിനി ആ കുരുക്ക് പെട്ടെന്ന് റിലീസ് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിന് മരണം സംഭവിക്കാം. എന്തായാലും നമുക്ക് പെട്ടെന്ന് നമ്മൾ അദ്ദേഹത്തിനെ വിഷമിപ്പിക്കാതെ നമുക്ക് അദ്ദേഹത്തിൻ്റെ കഴുത്തിലകപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ കഴുത്തിൽ കുരുങ്ങിയിരിക്കുന്ന കുരുക്കുകൾ ഓരോന്നായി കത്തിരിക്ക് മുറിച്ച് മാറ്റാം. എന്തായാലും നമുക്ക് കാണാം അദ്ദേഹത്തിൻ്റെ കഴുത്തിൻ്റെ അവിടെ, ഞാൻ പറഞ്ഞല്ലോ കഴുത്തിൻ്റെ അവിടെ ആ ഭാഗം ശരീരത്തിൻ്റെ താഴെ കുറച്ച് ഭാഗത്തേക്ക് അത് ഒന്ന് വല കൊതഞ്ഞ് അല്ലെങ്കിൽ വല അകപ്പെട്ട് ശരീരം കുറച്ച് താഴത്തേക്ക് ആഴ്ന്നു പോയിട്ടുണ്ട്. പക്ഷേ അത് വേറെ അപകടം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും ഇവർ നേരത്തെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് വെള്ളം അതിൻ്റെ ദേഹത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞു. അവരെന്തായാലും വെള്ളം ഒഴിച്ചു. ശരീരം നല്ല തണുത്തിരിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ല 10 വയസ്സിനടുത്ത് പ്രായം വരുന്ന ആൺചേര തന്നെയാണ്. നോക്കാം നമുക്ക്, ഏകദേശം 7 അടിയിൽ കൂടുതൽ, 7 അടിയോളം നീളം ഇദ്ദേഹം വളർന്നു. എൻ്റെ കൈ ഇങ്ങനെ നിവർത്തിയാൽ 8 അടിയോളം ഉയർത്തി പോകുന്നുണ്ട്. അപ്പോൾ 7 അടിയോളം നീളം ഇദ്ദേഹം വെച്ചിട്ടുണ്ട്. പരമാവധി നീളമായി കഴിഞ്ഞു. അപ്പോൾ ഇതിന് നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് കണ്ട് പരിചയപ്പെട്ട ആളാണ് ചേര. ഇന്നത്തെ യാത്രയിൽ തന്നെ നമുക്കൊരു പ്രത്യേകതയുള്ളൂ. ഇന്നത്തെ യാത്രയിൽ മുഴുവനും ചേരകളായിരുന്നു. കാരണം ഇപ്പോൾ എനിക്ക് തോന്നുന്നു അടുത്ത നവംബർ ഡിസംബർ മാസം ആകുമ്പോൾ മൂർഖൻ പാമ്പിൻ്റെയൊക്കെ ഇണചേരലാകുമ്പോൾ ഇവ പെട്ടെന്ന് പുറത്തേക്കിറങ്ങി വെള്ളം കുടിച്ച് ഭക്ഷണം കഴിച്ച് മാളത്തിൽ കയറി ഒളിച്ചിരിക്കാനുള്ളൊരു ഒരു സാഹചര്യമാണ്. കാരണം മൂർഖൻ പാമ്പുകൾ കൂടുതലായി പുറത്തേക്ക് സഞ്ചരിക്കുന്നത് കൊണ്ട് ഇവയെ കിട്ടിക്കഴിഞ്ഞാൽ അവ പിടിച്ച് ഭക്ഷിക്കുന്നത് കൊണ്ടും ആ അപകടത്തിൽ നിന്ന് അല്ലെങ്കിൽ അവ ജീവൻ രക്ഷിക്കാനായി അല്ലെങ്കിൽ അവരുടെ ജീവൻ രക്ഷിക്കാനായി അവർ നേരത്തെ ഇറങ്ങി ഭക്ഷണം കഴിച്ച് മാളത്തിലേക്ക് പോകാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ വീടുകളിൽ ഇങ്ങനെ വല വിരിച്ചിരിക്കുന്ന വലകളിൽ ഇദ്ദേഹം അകപ്പെടുന്നത്. സാധാരണഗതിയിൽ ഇദ്ദേഹം അകപ്പെട്ട് കഴിഞ്ഞാൽ കിടന്ന് മരണപ്പെടുകയാണ് പണ്ടൊക്കെ നമ്മൾ പൂർവീകരിച്ചിരുന്നത്. പക്ഷേ എന്തായാലും നമുക്കൊരു സന്തോഷമുള്ള കാര്യം, നമ്മളിവിടെ വന്നപ്പോൾ കുറച്ച് കൊച്ചു കൂട്ടുകാർ, ഒരു 5 വയസ്സ് 6 വയസ്സ് അങ്ങനെ ഒരു 12 വയസ്സിന് അല്ലെങ്കിൽ 15 വയസ്സിന് താഴോട്ടുള്ള കുറേ കൂട്ടുകാരെ നമ്മൾ പരിചയപ്പെട്ടു. അപ്പോൾ ആ കൂട്ടുകാരുടെയൊക്കെ അമ്മയും അപ്പനും ഒക്കെ പറഞ്ഞത് ഒരു കാര്യം, അച്ഛനൊക്കെ പറഞ്ഞൊരു കാര്യം, നമ്മുടെ പ്രോഗ്രാം സ്നേക് മാസ്റ്റർ പ്രോഗ്രാം അവർ കാണാറുണ്ട്. അവർ നമ്മുടെ എൻ്റെ വാവാ സുരേഷിൻ്റെ ഫാനൊന്നുമല്ല, നമ്മുടെ പ്രൊഡ്യൂസറിൻ്റെയും നമ്മുടെ ക്യാമറാമാൻ അവരുടെയൊക്കെ അവർ ഫാനാണെന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും സന്തോഷം. അങ്ങനെ നമ്മൾ ചെല്ലുമ്പോൾ, നമ്മൾ ഓരോ വീട്ടിൽ ചെല്ലുമ്പോൾ അവരുടെ നല്ല സമീപനവും അവരുടെ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളും കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിന് നമുക്കൊരു ആത്മസംതൃപ്തി ഉണ്ടാകുന്നു അതോടൊപ്പം തന്നെ നമുക്ക് വീണ്ടും വീണ്ടും ഈ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു മനസ്സുണ്ടാവുന്നു. എന്തായാലും സന്തോഷം. ഒരു മാസമല്ല 6 മാസം യാത്ര ചെയ്യുമ്പോൾ മാത്രമാണ് ഒരു വ്യത്യസ്തനായ അതിഥിയെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി ഇന്ന് ചേര അതിഥികളായതുകൊണ്ട് മിക്കവാറും നമുക്കിനി വരും ദിനങ്ങളിൽ നമുക്ക് വ്യത്യസ്തനായ അതിഥികൾ തന്നെയായിരിക്കും. ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഇന്ന് ചേരകളുടെ ഒരു കൂമ്പാരമാകുമ്പോൾ എനിക്ക് തോന്നുന്നു അടുത്ത ദിവസം അല്ലെങ്കിൽ അടുത്ത വരും ദിനങ്ങളിൽ സ്നേക് മാസ്റ്റർ ടീമിനും ഒരു കിങ് കോബ്ര എവിടെയോ പതിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ 99ാമത്തെ കിങ് കോബ്രയെ ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരും അടുത്ത എപ്പിസോഡുകളിൽ പരിചയപ്പെടുത്താനുള്ള അവസരം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കെന്തായാലും നമ്മുടെ ഈ അതിഥിയെ നമ്മൾ വിഷമിപ്പിക്കുന്നില്ല. ഇദ്ദേഹത്തെ നമ്മളൊരു കീസ് ഇവിടുന്നൊരു കവർ വാങ്ങി കവറിലാക്കി നമുക്ക് അടുത്ത കോളിലേക്ക്, അടുത്ത അതിഥിക്കായി, വ്യത്യസ്തനായ അതിഥിക്കായി അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവും. എന്തായാലും സ്നേക് മാസ്റ്റർ ടീമിൻ്റെ യാത്ര, ഇന്നത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. തിരുവല്ലം എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത്. തിരുവല്ലം കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ടേക്ക് നമ്മൾ പാച്ചലിലേക്ക് പോകുമ്പോൾ റൈറ്റിലേക്ക് തിരിയുന്നൊരു വഴിയുണ്ട്. ഒരു പഴയ കല്യാണ മണ്ഡപം, തിയേറ്ററൊക്കെ ഉണ്ടായിരുന്ന മണ്ഡപമാണ്. ആ വഴിയിലേക്ക് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ റെസിഡൻസ് അസോസിയേഷൻ്റെ പരിപാടിക്ക് ഞാൻ 2 മാസങ്ങൾക്ക് മുന്നേ ഓണ സീസണിലൂടെ പങ്കെടുത്തതാണ്. അതിന് മുന്നേ 3-4 വർഷങ്ങൾക്ക് മുന്നേ ആ പരിപാടി പങ്കെടുത്തതാണ്. എന്തായാലും ഇവിടെ ഇവർ വിളിക്കുമ്പോൾ അവർക്ക് സംശയമുണ്ടോ ഞാൻ തിരുവനന്തപുരത്ത് എങ്ങനെ ഉണ്ടോ? എന്തായാലും ഉണ്ടായിരുന്നു. വിളിക്കുന്നത് ഒരു 25 മിനിറ്റുകൾ. ഇന്ന് ഇത്രയും നേരത്തെ എത്തുന്നത് ഈ കോളാണ്. ഇന്ന് രാവിലെ നമുക്ക് രാവിലെ തൊട്ട് തുടങ്ങിയ കോളുകളെല്ലാം 2-3 മണിക്കൂർ ഗ്യാപ്പിലാണ് നമ്മൾ എത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും ഇപ്പോൾ വിളിച്ചപ്പോൾ തന്നെ നമ്മൾ അടുത്തുണ്ട്, തിരുവല്ലത്തിനടുത്ത്, മേനിലത്തിനടുത്ത് ഉണ്ടായിരുന്നു. എന്തായാലും പെട്ടെന്ന് ഇവിടെ വരാൻ കഴിഞ്ഞു. നമ്മൾ നമ്മുടെ പ്രേക്ഷകരെ പ്രതീക്ഷിച്ച് കുറച്ച് കോഴിക്കൂട്ടിൻ്റെ അടിയിൽ, കുറച്ച് വിറവിൻ്റെ അടിയിൽ അല്ലെങ്കിൽ വിറവിൻ്റെ അടുത്ത് ഒരതിഥി ഇരിക്കുന്നു എന്നവർ പറഞ്ഞു. ഇവർ പറഞ്ഞത് പാമ്പിൻ്റെ ഇനമൊന്നും നമ്മുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടാനിരിക്കുന്ന അതിഥിയുടെ ഇനമൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും ഇവിടെ ധാരാളമായി കണ്ടുവരുന്നത് കോബ്ര എന്നറിയപ്പെടുന്ന, മൂർഖൻ എന്നറിയപ്പെടുന്ന, നാഗം എന്നറിയപ്പെടുന്ന, നല്ലാത്താൻ പാമ്പ് എന്നറിയപ്പെടുന്ന, തമിഴിൽ അറിയപ്പെടുന്ന അതിഥിയാണ്. അദ്ദേഹമായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. പോകാമോ? എന്തായാലും ഇന്നത്തെ കോളിൽ നമ്മൾ ആദ്യമായിട്ട് ഇന്നത്തെ ദിവസം നമ്മൾ നേരത്തെ എത്തുന്നൊരു കോളാണ് തിരുവല്ലത്ത് ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം. ഇവിടെ നമ്മളെത്തി, നമ്മൾ വന്നുടനെ വന്നു കണ്ടു കീഴടക്കി എന്നൊന്നും പറയുന്നില്ല. വന്നു കണ്ടു പരിചയപ്പെട്ട് ഞങ്ങൾ തമ്മിൽ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങോട്ടൊരു സംസ്കൃതം സംസാരിച്ച് കഴിഞ്ഞു. നമുക്ക് കാണാം നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടാനിരിക്കുന്ന അതിഥി. അദ്ദേഹത്തിൻ്റെ ദേഹത്ത് കഴുത്തിൻ്റെ അവിടെ നിന്നൊരു 4 ഇഞ്ച് മാറി ഒരു മുറിവ്, അതായത് ആ ഉഡിൽ ആ ഇറന്ന് പറഞ്ഞ ചിഹ്നത്തിൽ തന്നെ ഒരു മുറിവ് കാണുന്നുണ്ട്. എന്തായാലും നമ്മൾ സമയങ്ങളെന്നില്ല ഒരു 8 വയസ്സിനടുത്ത് പ്രായം വരുന്ന തോന്നിക്കുന്ന ഒരു അമ്മ അതിഥിയാണ്. കാണാം നമ്മുടെ പ്രേക്ഷകർക്ക് ആ അമ്മയെ.
എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്താനായി ഞങ്ങളെടുത്ത അതിഥി, അല്ലെങ്കിൽ ഞങ്ങൾ പിടികൂടിയ അതിഥി അത്ര നിസ്സാരണമൊന്നുമല്ല. സാധാരണ നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ നിത്യേന കണ്ടുവരുന്ന അല്ലെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും കണ്ടുവരുന്ന കോമൺ കോബ്ര എന്നറിയപ്പെടുന്ന അതിഥി തന്നെ. പക്ഷേ ഞാൻ അദ്ദേഹം ചുറ്റിയിരുന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രായം പറഞ്ഞത് ക്ലിയർ ആയില്ലായിരുന്നു. ഞാൻ പറഞ്ഞത് 8 വയസ്സിനടുത്ത് മാത്രം പ്രായം വരും. പക്ഷേ ഇദ്ദേഹത്തിന് 8 വയസ്സിനടുത്ത് പ്രായമല്ല, ഇദ്ദേഹത്തിന് 10 വയസ്സിലേറെ പ്രായം വരുന്ന ഒരു ഫീമെയിൽ അമ്മ മൂർഖൻ പാമ്പ് അഥവാ സർപ്പം എന്നറിയപ്പെടുന്ന, സർപ്പം എന്നാൽ പാമ്പുകളുടെ സംസ്കൃതമാണ്. സർപ്പം എന്നറിയപ്പെടുന്ന നാഗം എന്ന് നാഗെന്ന് ഹിന്ദിയിൽ അറിയപ്പെടുന്ന നല്ലാത്താൻ പാമ്പ് എന്ന് തമിഴിൽ അറിയപ്പെടുന്ന അതിഥി തന്നെയാണ്. ഇദ്ദേഹത്തിന് 10 വയസ്സിലേറെ പ്രായമുണ്ട്. പക്ഷേ ഫീമെയിൽ, ഇദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു ആണിൻ്റെ ഒരു കട്ടാണെങ്കിൽ തന്നെ ആണല്ല, ഇദ്ദേഹം പെണ്ണാണ്. അതുപോലെ മറ്റൊരു കാര്യമുള്ളത്, മറ്റൊരു പ്രത്യേകതയുള്ളത്, സാധാരണ ആൺപാമ്പുകളുടെ തല പോലെയാണ് ഇദ്ദേഹത്തിൻ്റെ തല തോന്നിയത്. പക്ഷെ അല്ല, നോക്കാം, നമുക്ക് കണ്ടാലറിയാം. തല പരന്നിരിക്കുന്നുണ്ടെങ്കിലും ചുണ്ടിന് ചെറിയ കൂർപ്പുള്ളത് കൊണ്ടാണ് ഫീമെയിൽ എന്ന് തിരിച്ചറിയാൻ കഴിയുന്നത്. എന്തായാലും നമ്മൾ ഈ അതിഥിയെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുക മാത്രമല്ല, നമ്മുടെ പ്രേക്ഷകരോട് എനിക്ക് വീണ്ടും പറയാനുള്ളത്, ഇതുപോലെ ഒന്നും അനുകരിക്കാൻ ശ്രമിക്കരുത്. ഇത് അപകടം വിലയ്ക്ക് വാങ്ങലാകും. എൻ്റെ കയ്യിലിരിക്കുമ്പോൾ നിങ്ങളെ കയ്യിൽ ഇരിക്കത്തില്ല, അതുകൂടി അറിയുക. അത് ഞാൻ പറയണ്ട, എനിക്ക് അഥവാ ഇദ്ദേഹത്തിൻ്റെ ബൈറ്റ് ഏൽക്കുകയാണെങ്കിൽ എനിക്ക് എൻ്റെ ശരീരത്തിൽ ആൻറ്റിബോഡി ഫോം ചെയ്യുന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് മെഡിസിൻ എടുക്കേണ്ട കാര്യമില്ല. അതുമാത്രമല്ല, മെയിനായിട്ടുള്ള ഞരമ്പുകളിൽ കടിയേറ്റാൽ മാത്രം മെഡിസിൻ്റെ ആവശ്യമേ ഉള്ളൂ. അല്ലെങ്കിൽ ബോഡി റെസിസ്റ്റ് ചെയ്യും. എൻ്റെ ശരീരത്തിൽ ഇദ്ദേഹത്തിൻ്റെ വെനം കടന്നു പോയാൽ അത് റെസിസ്റ്റ് ചെയ്യുന്നുള്ളത് കൂടി കൊണ്ടാണ് ഞാൻ ഉറപ്പായിട്ട് ഇദ്ദേഹത്തിനെ ഇത്ര അടുത്ത് വെച്ച് കൈകാര്യം ചെയ്യുന്നതെന്നും കൂടി ഓർത്ത് വെക്കുക. ഇതാണ് സ്പെക്ടിക്കിൾഡ് കോബ്ര എന്നറിയപ്പെടുന്ന അതിഥി. നമ്മൾ ഇദ്ദേഹത്തിനെ നമ്മൾ ഇനി ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് മൂർഖൻ പാമ്പുകൾ അല്ലെങ്കിൽ നമ്മുടെ കോബ്ര അതിഥികളെ അല്ലെങ്കിൽ സർപ്പം അതിഥികളെ പരിചയപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ ഈ അതിഥിയെ ഇവിടുന്നൊരു ബോട്ടിൽ വാങ്ങി ബോട്ടിലിൽ അടയ്ക്കുന്നു. അടച്ചതിന് ശേഷം നമുക്കിനിയും ഇന്നത്തെ രാത്രിയിൽ ഒരുപാട് സഞ്ചരിക്കേണ്ടതുണ്ട്. ഒരുപാട് സഞ്ചരിച്ചാൽ മാത്രമേ നമുക്ക് രാത്രികാലങ്ങളിൽ കൂടുതലായി വ്യത്യസ്തനായ അതിഥികളെ പരിചയപ്പെടാൻ കഴിയൂ. ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ഒരു കോള് പോയപ്പോൾ ഞങ്ങൾ വ്യത്യസ്തരായ ഒരുപാട് അതിഥികളെ പരിചയപ്പെട്ടു. ഒരു പാമ്പിനെ പിടിക്കുന്നിടയിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന അതിഥികളെ ഞങ്ങൾ പരിചയപ്പെട്ടു. അങ്ങനെ ഒരുപാട് അതിഥികളെ, ഒരു പാമ്പിനെ പിടിക്കാൻ സമ്മതിക്കാതെ നമ്മളെ ശല്യപ്പെടുത്തിയ കുറേ അതിഥികളെ ഞങ്ങൾ പരിചയപ്പെട്ടു. എന്തായാലും സന്ധ്യാസമയങ്ങളിലാണ് കൂടുതലായി പുറത്തിറങ്ങുന്ന അതിഥികളെ നമുക്ക് പറയാൻ കഴിയും, കാണാൻ കഴിയുക, പരിചയപ്പെടാൻ കഴിയുക. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ഈ അതിഥിയെ നമ്മൾ ബോട്ടിലാക്കുന്നു, അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവുന്നു. ഇവർക്കെല്ലാവർക്കും ശുഭ രാത്രി നേരുന്നു. ഞങ്ങൾക്ക് സ്നേക് മാസ്റ്റർ ടീമിന് ശുഭ സുപ്രഭാതം നേരുന്നു.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, Snake Master, Kaumudy TV, Kaumudy buildings, Pettah, Thiruvananthapuram. Email kaumudytvsnakemaster@gmail.com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ വാവാ സുരേഷിനെ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9387974441.